എന്നാ നേരെ എന്നാ
ഈ തിളങ്ങണ തലയേട്ടോ, വേറൊന്നല്ല, തെറ്റിദ്ധരിക്കരുത്. ഇതാണ് നീലഗിരി അല്ലേ? നീലഗിരി ഇതിന്റെ ഒരു മനോഹാരിത.
നീലഗിരി ഇതൊക്കെ പറയേ, ഗൂഡല്ലൂര്, ഊട്ടി.
ഒക്കെ അതെ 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 അതെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നീലഗിരിയിലെ ഏറ്റവും വലിയ നയനമനോഹരമായ ഒരു തേയിലത്തോട്ടത്തിന്റെ മുമ്പിലാണ്. നമ്മുടെ നാട്ടിലെ വളരെ നമ്മൾ കാണേണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളെല്ലാം താണ്ടിയാണ് നമ്മളിൽ പലരും പിന്നെ വിദേശ രാജ്യങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മളെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ നയനമനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് കിളിയാണ്.
കിളിയോ?
തത്ത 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 തത്ത.
നമ്മളൊരു തത്ത കിളി ഇതൊക്കെ ഇവിടെ തത്തക്കിളി. അയ്യോ തത്തയാണ്.
ആ തത്തയാണ്. ആ ഏതാ റെക്കല്ല, അതുകൊണ്ട് നടക്കണത്.
അത് ശരി. ഞാൻ അങ്ങനെ പേര് പറയാനുള്ള കാരണം തത്ത
നമ്മള് വയസ്സായ ആൾക്കാര്
അങ്ങനൊന്നുമില്ല. തത്ത എന്ന് പറയുമ്പോ ഒരു നല്ലൊരു അല്ലേ, നല്ലൊരു പേരാണ്.
നല്ലൊരു പേരാണ് അത് കിളി. ആ നമ്മള് അടുത്താണ്.
നിങ്ങളെ വീട് അവിടെ അടുത്തന്നെ? അടുത്താണ്.
ആ നമ്മള് ആ നല്ല സ്ഥലമാണ് ഇത്.
എന്തായാലും നല്ലൊരു അടിപൊളി അല്ലേ, നല്ല സ്ഥലം തന്നെയാണ് കാണാനുള്ളത്. നമ്മളീ പുറത്തേക്ക്, നമ്മളീ കേരളത്തിന്റെ പുറത്തേക്ക് പോകണ്ടെന്നൊന്നും നമ്മൾ പറയണില്ല. പക്ഷെ എന്താണ്, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്.
ഇത് എവിടെയൊക്കെ സ്ഥലം കിട്ടണം. ആ
നമ്മൾ ഈ പുറത്തേക്ക് പോയിട്ട് ഒരുപാട് പൈസ അങ്ങോട്ട് കൊടുക്കും, ഇവിടെ കൊടുക്കുക. നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇവിടെ തന്നെ ഇഷ്ടം പോലെ.
ആളുകൾ വരുന്നു.
എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിൽ കൊടുത്താ ഇത് നമ്മളെ ഊട്ടിയാണ്. ഊട്ടി ഒന്നും പറയാനില്ല, വേറെ വൈബ് തന്നെയാണ് അല്ലേ? തത്തണ്ണ പൊളിയല്ലേ? ഒരേ പൊളി. അതാണ് തത്തണ്ണ.
Target, no, no. You're the better ones, you kingdom come. I'll never run. Best to give me your loyalty, 'cause I'm taking the world, you'll see. They'll be calling me, calling me. They'll be calling me royalty. Best to give me your loyalty, 'cause I'm taking the world, you'll see. They'll be calling me, calling me. They'll be calling me royalty.
ഇതാണ് നമ്മളെ മാളു. ഏയ് കുഞ്ഞുമണിയാണിത്. മാളു നെടി,
ആണേ, நல்லா இருக்கீங்களா?
വാ വാ വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ.
വലിച്ചോ?
എന്നാ എന്നാ
കൊരങ്ങനെ വേണമെങ്കിൽ ഞാൻ നിന്നു.
ആടാണ് റബ്ബേ, ആടെ എന്റെ കണ്ണാടെ.
കൈ കൊടുക്ക്.
ഇതാ, ഇതാ. വാ.
തിരികെ വെക്കണോക്ക, തൊള്ളിക്കൂടി വെക്കും.
ആർക്കാ വേണ്ടിച്ചൊക്കെ വന്നോളി.
അവിടെ
ഇത് കച്ചവടം ഉള്ളതാണോ?
ഇത് കഴിഞ്ഞാ കഴിഞ്ഞു. വേ വന്നോളി, വേ വന്നോളി. ഈ കാണുന്നുള്ളൂ കേട്ടോ, ഈ കാണുന്നുള്ളൂ.
സ്റ്റോക്ക് വെക്കണുണ്ടോ?
രാജാവ് എത്തി, രാജാവ്. അതിന് രാജാവ് എത്തിയതാ.